ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഡോറേനെ ഞങ്ങൾ ദിവസം ഒരു 5 മണി 5:30 ഉള്ളിൽ പുറത്ത് വിടാറുണ്ട് രാവിലെ. അങ്ങനെ ഇന്നും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ നേരം വെളുത്തേരെ അവളുടെ കൂടിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് കൂട്ടിലൊരു സാധനം കണ്ടത്. കുറേ ഞാൻ ട്രൈ ചെയ്തു അത് എന്താ നോക്കാൻ, പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടെ വടിയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്കത് കണ്ടിട്ട് ഒരു അസ്ഥിക്കൂടം പോലെ തോന്നുക. ഇതാ കേട്ടോ, നോക്കിയേ, കണ്ടോ, എന്തോ ഒരു അസ്ഥിക്കൂടം പോലെ ഇല്ലേ അത്. ഞങ്ങൾ എത്രയോ സമയം അത് എടുക്കാൻ വേണ്ടി കളിക്കുന്നത്. അപ്പോൾ ഡോറ ടെററാവുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ നോക്കുക കേട്ടോ, ഇപ്പം സമ്മതിക്കും തോന്നുന്നുണ്ട്. ആളൊന്ന് സോഫ്റ്റ് ആയതുപോലെ ഉണ്ട്. നമുക്കൊന്ന് കമ്പെടുത്ത് തട്ടി നോക്കാം കേട്ടോ. ഡോറ എടുക്കട്ടെ? നേരത്തെയൊക്കെ അത് എടുക്കാൻ നോക്കുമ്പോൾ അവൾ വല്ലാതെ നമ്മളെ ഈ ഒരു സൗണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. എന്തോ കഴിക്കാനുള്ള സാധനമാണെന്ന് കരുതി അവളത് കടിച്ച് പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾക്കത് കടിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം അപ്പോൾ വലിയ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. ഇത് കണ്ടോ, ഇതെന്തോ എല്ലാണ്, എന്തിൻ്റെയോ ഒരു അസ്ഥി പോലെ, ഈ പോത്തിൻ്റെ അങ്ങനത്തെ എന്തോ കുറച്ച്. എനിക്കിത് കണ്ടിട്ട് തന്നെ അറപ്പാകുന്നു. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? എന്തായാലും ഇതൊരു അസ്ഥിക്കൂടമാണ്, എന്തോ മൃഗത്തിൻ്റേതാണ്. പക്ഷെ നമ്മുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം കിട്ടാനുള്ള യാതൊരു ചാൻസും ഇല്ല. പക്ഷെ ഇത് എവിടെ നിന്ന് നമുക്ക് കിട്ടിയെന്ന് മനസ്സിലാവണില്ല. ദൂരേക്കൊന്നും അവൾ പോവാറില്ല, വീടിൻ്റെ ചുറ്റുപാട് മാത്രമേ പോവാറുള്ളൂ. ഇനി വേറെ വല്ല നായ കുറുക്കനോ കൊണ്ടിട്ടിട്ട് അത് അവൾ എടുത്ത് കൊണ്ട് വന്നതാണോന്നും അറിയില്ല. എന്തായാലും കുറേ നേരം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ അടുത്ത് നിന്ന് ഇതൊന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെയാണ് വീഡിയോ എടുത്ത് വെക്കാൻ തോന്നിയത്. പക്ഷേ വീഡിയോയ്ക്ക് വന്നപ്പോൾ അവൾക്ക് ടെററൊന്നുമില്ല, അവൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്.
ഡോറ, ഡോറ, അതെന്തുവാ നീ കൊണ്ടുവച്ചത്? നിനക്കത് എവിടുന്ന് കിട്ടി? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വാ ഡോറ, ഡോറ ഇങ്ങോട്ട് വന്നേ. കള്ളത്തരം ചെയ്യുമ്പോഴാണ് ഇവളിങ്ങനെ പമ്മിങ്ങാണ്ട് തിരിഞ്ഞിരുന്നാൾ. അല്ലെങ്കിൽ വേഗം വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് വരും. കള്ളത്തരം ചെയ്തെന്ന് കണ്ടാലാണ് ആളിങ്ങനെ പേടിച്ച് മൂലെ പോയിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മുഖം തിരിച്ചിരിക്കുക. ഡോറ മോളെ, നമ്മുടെ മോളെടേ, ഇങ്ങോട്ട് വാ, ബാ. എൻ്റെ മോള് വരി, അമ്മൻ്റെ മോള് വരി. ഉണ്ടോന് ഉണ്ടോന് കുട്ടി പേടിച്ചു പോയോ? ഇങ്ങോട്ട് വരി, ബാ. ഡോറു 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 മോളെ, വടി കയ്യിലുള്ളതുകൊണ്ടാ. വടി പോട്ടെ, വടി പോട്ടെ, നമുക്ക് വടിയൊന്നും വേണ്ട, നമുക്ക് നല്ല ചുന്ദരി മോളല്ലേ, ഇങ്ങോട്ട് വാ, ബാ. കണ്ടോ, വടി കയ്യിൽ കണ്ടിട്ടാണ്. എന്താ ഡോറ, നീ എന്തുവാ കൂട്ടി കൊണ്ടുവച്ചേ? ഇനി അത് ഞാൻ എവിടെ കൊണ്ട് കളയും? ഡോറ, നീ എന്തിനാണ് ഇങ്ങനത്തെ ഓരോ ആസ്തി കൂടൊക്കെ കൊണ്ട് വെക്കണേ കൂട്ടിൽ? നിനക്ക് ഇവിടെ ഭക്ഷിക്കാനൊക്കെ നമ്മൾ തരുന്നില്ലേ? ഭക്ഷിക്കാൻ നല്ല ഫുഡൊക്കെ തരുന്നില്ലേ? ഭക്ഷിക്കാൻ. ഡോറ ഇങ്ങോട്ട് നോക്കിയേ. ഡോറമുളു, ഡോറമുളു, ഇവളെന്ത് കിട്ടിയാലും കൊണ്ടുവരും കേട്ടോ കൂട്ടിൽ. കുപ്പി, കടലാസ്, ജീവനുള്ള ഒന്നും കൊണ്ടുവരാറില്ല. ബാക്കി എല്ലാ സാധനങ്ങളും അവൾ കൂട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് നമ്മൾ രാവിലെ അതെടുത്ത് കളയാറാണ് പതിവ്. ഇത് പക്ഷേ ഒരു വെറൈറ്റി ഐറ്റം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റ പറി, ബൈ ബൈ പറി.